കോൺഗ്രസ് അക്രമത്തിനെതിരെ CPIM Malappattam അടുവാപ്പുറത്ത് പ്രതിഷേധ പൊതുയോഗം നടത്തി. കഴിഞ്ഞ ദിവസങ്ങളിലായി അടുവാപ്പുറത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ വീട് ആക്രമിച്ചതും കോൺഗ്രസ് കൊടിമരവും സ്തൂപവും തകർത്തതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പൊതുയോഗവും പ്രതിഷേധ പ്രകടനവും അടുവാപ്പുറത്ത് നടന്നിരുന്നു. മലപ്പട്ടത്ത് CPIM local committee ഓഫീസിന് നേരെയും അക്രമം ഉണ്ടായിരുന്നു. CPM Chooliyad local committee സംഘടിപ്പിച്ച പ്രതിഷേധ യോഗത്തിൽ ലോക്കൽ സെക്രട്ടറി PP Lakshmanan സ്വാഗതം പറഞ്ഞു. ചന്ദ്രൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ MV Jayarajan പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
നിരപേക്ഷ രാഷ്ട്രീയ മൂല്യം എന്ന നിന്റെ വലിയ നേതാവുണ്ടല്ലോ, ഇവിടെ വന്ന് നിന്നെ ഈ കുഴപ്പത്തിലേക്ക് ചാടിച്ച വലിയ നേതാവ് SDPIക്കാരൻ അയാളെ പറ്റി പറയുന്ന മരക്കൂട്ടത്തിലൊന്നാണ്. SDPIക്കാരാണ് ആദ്യമായി ഈ രാഹുൽ പാലക്കാട് നിന്ന് ജയിച്ചപ്പോ ആഹ്ലാദ പ്രകടനം നടത്തിയത്. ഇന്ന് രാഹുലിന്റെ കണപ്പാന്റെ മക്കളാണ് SDPI. SDPI ആദ്യമായി പാലക്കാട് കോൺഗ്രസ് ജയിച്ചപ്പോ ഇൻകുലാബ് സിന്ദാബാദ്, അഭിവാദ്യങ്ങൾ രാഹുൽ. ആ കൂട്ടത്തിലാണ് അവർ വിളിച്ചു പോയത് രാഹുൽ മരക്കൂട്ടത്തിൽ. തെറ്റിപ്പോയതല്ല. SDPI നേതാവ് പറഞ്ഞു, ഞങ്ങൾ അവരെ കോൺഗ്രസ്സുകാരെ മരക്കൂട്ടത്തിലാക്കിയിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾ പിന്തുണ കൊടുത്ത് ഞങ്ങളെ തണൽ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ നേതാവിന്റെ വർത്താനം കേട്ടിട്ട് ഈ പുള്ളിക്കാരൻ വീടിന്ന് ഇറങ്ങി പുറപ്പെട്ടാൽ എടത് എത്ര തുള്ളും? ചട്ടിക്കപ്പുറം തുള്ളാൻ പറ്റുമോ ആ മനുഷ്യത്തിന്? ചട്ടിക്കപ്പുറം തുള്ളാൻ കഴിയില്ലോ. ഈ രാഹുലിനോട് നീ ചോദിച്ചോക്ക്, എത്ര തുള്ളും? രാഹുൽ രണ്ടും കെട്ടിയിട്ടുള്ളതാണ്, വ്യാജനാണ്. നിങ്ങൾ ഇതുവരെ വ്യാജനായി നമ്മൾ കണ്ടിട്ടില്ല. ഇങ്ങനെ ഒരാൾ ഒറിജിനൽ എഴുതിയിട്ടുണ്ടല്ലോ. ഒറിജിനലാണ് പുള്ളിക്കാരൻ. ഒറിജിനൽ ഉള്ളത് കൊണ്ടല്ലേ കുറച്ച് കല്ലെല്ലാം വെച്ച് കുറെ കോൺഗ്രസ് നേതാക്കന്മാരുടെ ചിത്രമൊക്കെ വെച്ച് പോകുന്നു. അപ്പൊ അത് ഒറിജിനലാണ്. ആ വ്യാജന്റെ കൂടെ ചേർന്നിട്ട് ഒറിജിനൽ വ്യാജമായി പോണ്ട. ഞാൻ പറയുന്നത് നേരാവണ്ണം അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം. വെറുതെ വേണ്ടാത്തതിനെ കളിക്കണ്ട. രാഹുലിനെ വ്യാജനാണ്, എന്തും കളിക്കും. സ്വന്തം പേര് മാറ്റുന്ന പുള്ളിക്കാരനെ പറ്റി എന്ത് പറയാനാണ്? അപ്പൊ കോൺഗ്രസ്സുകാർ തിരിച്ചറിയേണ്ടത് ഈ ഗാന്ധിജിയുടെ മൂല്യമാണ്. ആ ഗാന്ധിജിയുടെയും നെഹ്റുവിന്റെയും എന്തെങ്കിലും മൂല്യം കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഇപ്പോ കാത്തു സൂക്ഷിക്കുന്നുണ്ട്?
ഉണ്ടെങ്കിൽ ആ KPCCയുടെ പ്രസിഡന്റ് കെ സുധാകരൻ KPCC ഓഫീസിൽ പോയി ആ സണ്ണിനെ കൂട്ടി ആ ഷാളു അണിയിച്ച് തിരിച്ചു വന്നിട്ട് തൊട്ടടുത്ത ദിവസം അതിരാവിലെ പത്രക്കാരോട് പറയും, ആ ദുഷ്ടന്മാർ, ആരാ ദുഷ്ടന്മാർ എന്നെ പുറത്താക്കാൻ നിങ്ങൾ. കേരളത്തിലെ പാഠപുസ്തകങ്ങളിൽ ഗാന്ധിജിയെ കുറിച്ച് പറയുന്നത് ഗാന്ധിജിയെ നാഥുറാം വിനായക ഗോഡ്സെ ബിർള മന്ദിരത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ വെടിവെച്ച് കൊന്നു എന്നാണ്. നാഥുറാം വിനായക ഗോഡ്സെ ഒരു വർഗീയവാദിയാണ് എന്നും പറയുന്നത്. കേന്ദ്രം പറയുന്നത് നിങ്ങൾ ആ ഗാന്ധിജിയെ പറ്റിയുള്ള പാഠഭാഗം മാറ്റണം. ഗാന്ധിജിയെ പറ്റി എന്ത് പറയണമെന്നാ? ഗാന്ധിജി ആത്മഹത്യ ചെയ്തതാണ് പുസ്തകത്തിൽ കുട്ടികളെ പഠിപ്പിക്കണം. BJP ഭരിക്കുന്ന ചില സംസ്ഥാനങ്ങളുടെ പുസ്തകങ്ങളിൽ മാറ്റം വരുത്തിയത് അങ്ങനെയാണ്. ഇടതുപക്ഷം അതിന് തയ്യാറല്ല. അത് ശിവൻകുട്ടി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയോട് പറഞ്ഞു. ഇനിയിപ്പോ കേരളത്തിന് കേന്ദ്ര പദ്ധതി വിഹിതം PM ശ്രീയുടെ കാര്യത്തിൽ തരാത്ത നയത്തിനെതിരെ കോടതിയിൽ പോകണം. തമിഴ്നാട് പോകാൻ തയ്യാറാണ്. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ നമ്മൾ ഏറെ മുന്നിലാണ്. നീതി ആയോഗിന്റെ ഈ അടുത്ത കാലത്ത് ക്വാളിറ്റി ഓഫ് സ്കൂൾ എഡ്യൂക്കേഷൻ ഇതിനെക്കുറിച്ച് പഠനം നടത്തി പറഞ്ഞു, കഴിഞ്ഞ 5-6 വർഷക്കാലം തുടർച്ചയായി കേരളം ഒന്നാമത് ഒന്നാമത് ഒന്നാമത്. വയപരിധിയിൽപ്പെട്ട ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന 6 വയസ്സുകാരൻ 12 വരെ എത്തുന്നു, ഇടക്ക് കൊഴിഞ്ഞു പോകുന്നില്ല. എന്നാൽ UP-യിൽ ഒരു 100 കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ ചേർന്നാൽ ഇടയ്ക്ക് 43 കുട്ടികൾ കൊഴിഞ്ഞു പോകുന്നു. അവിടെ കൊഴിഞ്ഞു പോക്കിന്റെ ശതമാനം 43 ആണ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യാജനാണെന്നും വ്യാജനൊപ്പം കൂടിയാൽ മലപ്പട്ടത്തെ ഒറിജിനൽ കോൺഗ്രസും വ്യാജനാകുമെന്നും എം.വി. ജയരാജൻ പരിഹസിച്ചു. ദേശീയപാത പദ്ധതികൾ പൂർത്തീകരണത്തിലാണെന്നും മലയോരത്തെ വികസന പദ്ധതികൾ പൂർത്തീകരിക്കുന്നതെല്ലാം ഇടതുപക്ഷമാണെന്നും അദ്ദേഹം പറഞ്ഞു. CPIM Kannur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PV Gopinath, CPM Sreekandapuram area committee secretary advocate MC Raghavan, KP Ramani, Sulekha എന്നിവർ സംസാരിച്ചു. സനീഷിന്റെ സ്വന്തം സ്ഥലത്ത് സ്തൂപം പണിതു എന്ന വാദം ശരിയല്ലെന്നും മലപ്പട്ടം വില്ലേജിൽ നടത്തിയ വിവരാവകാശ രേഖയിൽ സ്തൂപം പണിത സ്ഥലം കയ്യേറ്റ ഭൂമിയാണെന്നും PV Gopinath പറഞ്ഞു.
വ്യാപകമായിട്ട് തന്നെ പ്രചരണ പരിപാടിക്ക് യൂത്ത് കോൺഗ്രസും കോൺഗ്രസുമെല്ലാം രംഗത്തിറങ്ങുന്ന നിലയുണ്ടായിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളും ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെതിരായിട്ട് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് കള്ളത്തരമാണെങ്കിൽ പോലും പൊടിപ്പുത്തമ്പലം വെച്ച് പ്രചരിപ്പിക്കുന്ന ഒരു രീതിയാണ് കഴിഞ്ഞ കുറെ നാളുകളായിട്ട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മലയാള മനോരമയും മാതൃഭൂമിയും മറ്റ് ദൃശ്യമാധ്യമങ്ങളുമെല്ലാം ഈ മലപ്പട്ടത്ത് എന്തൊക്കെയോ നടന്നു എന്നുള്ള പ്രചരണത്തിനാണ് നേതൃത്വം കൊടുത്തിട്ടുള്ളത്.
ഇവിടെ മലപ്പട്ടത്തിന്റെ തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിലെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഒരു വിദ്വാൻ ഈ അടുവാപ്പുറത്താണ് താമസിക്കുന്നത്. അദ്ദേഹത്തിന്റെ വീട്ടിന് മുന്നിൽ മറ്റൊരാളുടെ സ്ഥലം കയ്യേറിയിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും കൊടിമരം സ്ഥാപിച്ചിരുന്നു. ആ കൊടിമരത്തിന്റെ തറയുടെ മേലെ നിരവധി ആളുകളുടെ ഫോട്ടോയുടെ പോലെ ഗാന്ധിജിയുടെ ഫോട്ടോയും ഉണ്ടായിരുന്നു. ആ സ്തൂപം ഒരു രാത്രി ആരോ തകർത്തു എന്ന് ആരോപിച്ചുകൊണ്ടാണ് തൊട്ടടുത്ത ദിവസം ഈ അടുവാപ്പുറത്ത് പുറത്തു നിന്ന് വന്നിട്ട് ആളുകൾ ഒരു പ്രകടനം സംഘടിപ്പിക്കുന്നത്. ആ പ്രകടനം കണ്ടിട്ടുള്ള ഈ നാട്ടിനകത്തെ ജനങ്ങൾക്കെല്ലാം അറിയുന്നതാണ്. ഈ അടുവാപ്പുറത്തുള്ള എത്ര കോൺഗ്രസ്സുകാരാ പ്രകടനത്തിലുണ്ടായിട്ടുള്ളത്? ഇല്ലെങ്കിൽ മലപ്പട്ടം പഞ്ചായത്തിൽ എത്ര കോൺഗ്രസ്സുകാരെ പ്രകടനത്തിലുണ്ടായിരുന്നു? ഒന്നോ രണ്ടോ ആളുകളാണ് ഈ മലപ്പട്ടം പഞ്ചായത്തിലുള്ള ആ പരിപാടി ഉണ്ടായിട്ടുള്ളത്. ബാക്കി എല്ലാവരും ഈ പഞ്ചായത്തിന്റെ വെളിയിൽ നിന്ന് വന്നിട്ടാണ് ഈ അടുവാപ്പുറത്ത് പ്രകടനം നടത്തിയിട്ടുള്ളത്. ആ പ്രകടനത്തിൽ വിളിച്ച മുദ്രാവാക്യം എന്ത് എന്നുള്ളത് അടുവാപ്പുറത്തെ കോൺഗ്രസ്സുകാരും ചിന്തിക്കണം. നിങ്ങൾ ആ പ്രകടനത്തിൽ വിളിച്ച മുദ്രാവാക്യം എന്താ? സ്തൂപം പൊളിച്ചവർക്കെതിരായിട്ടുള്ള മുദ്രാവാക്യമാണ് നിങ്ങൾ വിളിച്ചിട്ടുള്ളത്. ഇല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് പോലെ CPM-കാരനാണ് സ്തൂപം പൊളിച്ചെങ്കിൽ CPM എതിരായിട്ടാണോ നിങ്ങൾ മുദ്രാവാക്യം വിളിച്ചത്? നിങ്ങൾ ഈ നാടിനെ അപമാനിക്കുന്ന രൂപത്തിൽ അടുവാപ്പുറത്തിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടല്ലേ നിങ്ങൾ മുദ്രാവാക്യം വിളിച്ചിട്ടുള്ളത്? അടുവാപ്പുറത്തെ ജനങ്ങളെ ആകെ അപമാനിക്കുന്ന രൂപത്തിലല്ലേ നിങ്ങൾ ആ പ്രകടനം നടത്തിയത്? നിങ്ങൾ ചന്ദ്രമാഷാണ് സ്തൂപം പൊളിച്ചത് എന്ന് നിങ്ങൾ ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ ചന്ദ്രമാഷ പേര് വിളിച്ചാൽ പോരെ? MM സജിത്താണ് സ്തൂപം പൊളിച്ചതെന്നാണ് നിങ്ങൾ പറയുന്നെങ്കിൽ സജിത്തിന്റെ പേര് വിളിച്ചാൽ പോരെ? നിങ്ങളെന്തിനാ അടുവാപ്പുറം ജനതയാകെ അപമാനിക്കുന്ന രൂപത്തിൽ ഈ നാടിന്റെ പേര് വിളിച്ചുകൊണ്ട് നിങ്ങളിവിടെ ഒരു കൊലവിളി പ്രകടനം നടത്തിയത്? നിങ്ങൾക്ക് എന്തുമാകും? നിങ്ങൾക്ക് ഈ നാടിനകത്ത് എന്തും പ്രചരിപ്പിക്കാം. അതിനാരെങ്കിലും ചോദ്യം ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ അപ്പോ CPI കുഴപ്പം ആരംഭിച്ചിരിക്കും. ഇതേറ്റുപാടാൻ കുറെ മാധ്യമങ്ങൾ നിങ്ങൾക്കുണ്ട് എന്നുള്ളത് കൊണ്ട് എന്ത് വൃത്തികേടുകൾ ഈ നാട്ടിൽ കാണിക്കാന്നുള്ളതാണ്. അതിന് മാത്രം എന്ത് പ്രകോപനമായി നാട്ടിനകത്തുണ്ടായിട്ടുള്ളത്?
നിങ്ങൾ സ്തൂപം പൊളിച്ചു എന്നുള്ള വാദം അംഗീകരിക്കുന്നു. തൊട്ടടുത്ത ദിവസം നിങ്ങൾ പ്രകടനം നടത്തി, പൊതുയോഗം നടത്തി, നിങ്ങൾ പിരിഞ്ഞുപോയി. പിന്നെ തന്നെ 14-ാം തീയതി വീണ്ടും ഒരു ജാഥ ഇവിടെ ഒരു സംഭവം ഉണ്ടായി. ആ സംഭവത്തിന്റെ മേലെ നിങ്ങൾ പ്രതിഷേധിച്ചു. മാത്രമല്ല, നിങ്ങൾ രേഖാമൂലം പോലീസ് പരാതി കൊടുത്തു. ഈ പോലീസ് വളരെ ഉത്തരവാദിത്തത്തോടുകൂടി കൈകാര്യം ചെയ്യുന്ന പോലീസാണെന്നുള്ളത് കൊണ്ട് പരാതി കിട്ടേണ്ട താമസം CPIM ആളുകളുടെ പേരിൽ മയ്യിൽ പോലീസ് കേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെന്തിനാ നിങ്ങൾ 14-ാം തീയതി വീണ്ടും നിങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഒരു ജാഥ ഇവിടെ നിന്ന് ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചത്? ആ സ്തൂപം പൊളിച്ച സ്ഥലം കോൺഗ്രസിന്റെ നേതാക്കൾ സന്ദർശിക്കുന്നു. നമുക്കെല്ലാം മനസ്സിലാക്കാം, എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന കാര്യം. ഒരു നാടിനകത്ത് കൊടിമരം നശിപ്പിക്കപ്പെട്ടു, നേതൃത്വത്തിലുള്ള ആളുകളെല്ലാം വന്ന് ആ സ്ഥലം സന്ദർശിക്കുന്നു. 14-ാം തീയതി നിങ്ങൾ മലപ്പട്ടത്തേക്ക് ഒരു ജാഥ. ഈ അടുവാപ്പുറവും മലപ്പട്ടം വിഷയം തമ്മിൽ എന്താ ബന്ധം? അടുവാപ്പുറം വിഷയം മലപ്പട്ടം പ്രദേശം തമ്മിൽ എന്താ ബന്ധം? നിങ്ങളെന്തിനാ യൂത്ത് കോൺഗ്രസ് ഈ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ സംഘടിപ്പിച്ചുകൊണ്ട് മലപ്പട്ടത്തേക്ക് കണ്ണൂർ ജില്ലയിലെമ്പാടും അക്രമം അഴിച്ചുവിട്ടിരിക്കുന്നു? ഞങ്ങൾ ഒരിടത്തും അക്രമത്തിന് നേതൃത്വം നൽകിയിട്ടില്ല. ഒരിടത്തും ഞങ്ങൾ അക്രമത്തിന് നേതൃത്വം നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, മലപ്പട്ടത്ത് ഈ പ്രശ്നങ്ങളെല്ലാം നിങ്ങളുണ്ടായപ്പോഴും ആ പ്രശ്നം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ പാർട്ടി നേതൃത്വം പൂർണ്ണമായിട്ട് മണിക്കൂറുകളോളം ആ മലപ്പട്ടത്തെ ചെലവഴിച്ചത്. അന്ന് മലപ്പട്ടത്തുണ്ടായ മുഴുവൻ ആളുകളും കണ്ടതല്ലേ? ഞങ്ങളത് കണ്ണു ചിമ്മിയാ പോലെ. ഞങ്ങൾ എന്തെങ്കിലും തരത്തിൽ അക്രമത്തിന് നേതൃത്വം നൽകുന്നു വേണ്ട. ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്ന പാർട്ടി AC secretary ഉൾപ്പെടെയുള്ള ആളുകൾ ഒന്ന് അല്പം മാറി നിന്നിരുന്നുവെങ്കിൽ എന്തായിരുന്നു മലപ്പുറത്ത് സംഭവിക്കാന്നുള്ളത് ഒന്ന് യൂത്ത് കോൺഗ്രസ്സുകാർ ഊഹിച്ചു നോക്കിക്കോ. പക്ഷെ ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചത്. ഞങ്ങൾ സമാധാനപൂർണ്ണമായിട്ട് മുന്നോട്ടേക്ക് പോകുന്ന ഒരു നാടിനകത്ത് നിങ്ങൾ കലാപമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോ അതിനെ എങ്ങനെയാണ് ഇല്ലാതാക്കാൻ വേണ്ടി പറ്റുക, ഒരു പ്രശ്നങ്ങളും ഈ പ്രദേശത്ത് ഉണ്ടാവരുത് എന്ന് കണ്ടുകൊണ്ടുള്ള ഇടപെടലാണ് ഞങ്ങൾ CPIM ഈ മലപ്പട്ടത്തുണ്ടായിട്ടുള്ള വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സ്വീകരിച്ചത്. എന്നിട്ട് ഇപ്പൊ നിങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുക ഞങ്ങൾ അക്രമകാരി. നിങ്ങളോ? അതാ ഞാൻ പറഞ്ഞത്, ഇതിന് നേതൃത്വം നൽകിയ വിദ്വാൻ 6-ാം തീയതി കണ്ണൂർ നടത്തിയിരുന്ന കാര്യം നാട് മുഴുവൻ കണ്ടില്ലേ? ഇനി ഇയാളെ കുറിച്ച് ഈ നാടകത്തെ കോൺഗ്രസ് നിങ്ങൾ ഞങ്ങളെ കുറിച്ച് അധിക്ഷേപിക്കുമ്പോ ഈ വിദ്വാനെ കുറിച്ച് പറയണ്ടേ? മയ്യിൽ പോലീസ് സ്റ്റേഷനിൽ എത്ര കേസുണ്ട്? കോൺഗ്രസിന്റെ ജാഥ നടത്തിയതിന്റെ പേരിലാ കേസ്. പറ സനീഷ്, നാടകത്തെ ജനങ്ങളോട്. മയ്യിൽ പോലീസ് സ്റ്റേഷൻ നിങ്ങളുടെ പേരിലുള്ള FIR ഏതൊക്കെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് ഞങ്ങൾക്കറിയാം.
ആ സനീഷി പൊക്കി പിടിച്ചല്ലേ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ് സമാധാനത്തിന്റെയും അക്രമത്തിന്റെയും ഒക്കെ പേര് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്കെതിരായിട്ട് പ്രചരണം സംഘടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? രാഷ്ട്രീയ പ്രവർത്തന സ്വാതന്ത്ര്യം അനുവദിക്കുന്നില്ല എന്നുള്ളത് ഇയാൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടല്ലേ നിങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? അദ്ദേഹത്തിന്റെ സ്വന്തം സ്ഥലത്ത് സ്ഥാപിച്ചിട്ടുള്ള സ്തൂപമാണ് പൊളിച്ചു കളഞ്ഞത്. ആരെ പൊളിച്ചു കളഞ്ഞതെന്ന് ഞങ്ങൾക്കറിയില്ല. അയാളുടെ സ്വന്തം സ്ഥലത്ത് സ്ഥാപിച്ച സ്തൂപം എന്നാണ് പ്രചരണം. പ്രിയപ്പെട്ടവരെ, ഇത് മലപ്പട്ടം വില്ലേജ് ഓഫീസിൽ കിട്ടിയ രേഖയാണ്. മലപ്പട്ടം വില്ലേജ് ഓഫീസിൽ CPM local committee എഴുതിയ രേഖയല്ലേ ഇത്? മേൽസൂചനയിലേക്ക് താങ്കൾ ശ്രദ്ധ ക്ഷണിക്കുന്നു. മലപ്പട്ടം വില്ലേജിലെ മലപ്പട്ടം ഓഫീസിൽ ചൂളിയാട് ദേശത്ത് റീസർവേ 122-ൽപ്പെട്ട 1350 ഹെക്ടർ സ്ഥലം പുറമ്പോക്ക് ഭൂമി അല്ലെന്നും ആയത് കക്കണ്ടകത്തെ കമാൽ മുതൽ സൺ ഓഫ് അബ്ദുള്ള CP എന്നവരുടെ പേരിലാണ് ഉള്ളത് എന്നും ആയതിന്റെ അതിരുകൾ താഴെ പറയും പ്രകാരമാണെന്നും വില്ലേജ് റെക്കോർഡുകൾ പരിശോധിച്ചതിൽ ബോധ്യപ്പെട്ട വിവരം അറിയിക്കുന്നു. Village officer certificate, village officer certificate. ഈ നാടകത്തെ യൂത്ത് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും രാഹുൽ മാങ്കൂട്ടത്തിലെല്ലാം നല്ലതുപോലെ കാണണം. ഇത് കമാലിന്റെ സ്ഥലം കയ്യേറുക, കമാലിന്റെ പേരിലുള്ള സ്ഥലം കയ്യേറിയിട്ട് അവിടെ കോൺഗ്രസിന്റെ കൊടിമരുണ്ടാക്കുക. എന്നിട്ട് ഒരു നാണവും മാനില്ലാതെ പറയാ എന്റെ സ്വന്തം സ്ഥലത്താണ് കൊടിമരം സ്ഥാപിച്ചിട്ടുള്ളത്, ആ കൊടിമരം മാർക്സിസ്റ്റുകാരതാ കളഞ്ഞിരിക്കുന്നു എന്നുള്ളത്. ആ കൊടിമരം മാർക്സിസ്റ്റ് കളഞ്ഞു എന്നുള്ളതിനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആരുടെ സ്ഥലം കയ്യേറിയിട്ട് എന്ത് വൃത്തികേടുകളും കാണിക്കാം, എന്നിട്ട് കുറ്റം മുഴുവൻ CPM-ന്റെ പേര്. ഇതല്ലേ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? ഇയാളല്ലേ നാട് നന്നാക്കാൻ വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഇയാളുടെ പ്രവർത്തനത്തെ കുറിച്ചല്ലേ ഈ നാട് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടത്?